പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും ചൈനയും യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനൊരുങ്ങി ഇന്ത്യ. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള റഫാൽ വിമാന കരാർ ഒപ്പുവയ്ക്കും. 63,000 കോടി രൂപയുടെ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുന്നത്. ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളായ INS Vikramaditya എന്നിവയിൽ വിന്യസിക്കാനുള്ള 26 റഫാൽ എം വിമാനങ്ങൾക്കുള്ള കരാറാണിത്. 26 റഫാൽ മറീൻ ജെറ്റുകൾ, ആയുധങ്ങൾ, പരിശീലന സിമുലേറ്ററുകൾ, സ്പെയർ പാർട്സുകൾ, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് കരാർ. ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണിത്. 37 മാസത്തിനുള്ളിൽ ആദ്യ റഫാൽ കൈമാറും. 6 വർഷത്തിനുള്ളിൽ മുഴുവൻ വിമാനങ്ങളും ലഭ്യമാക്കും. ഏപ്രിൽ 9-ന് വിമാന ഇടപാടിന് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകിയിരുന്നു. കരാർ പ്രകാരം 22 സിംഗിൾ സീറ്റ് വിമാനങ്ങളും 4 ഇരട്ട സീറ്റ് വിമാനങ്ങളുമാണ് ഇന്ത്യക്ക് നൽകുക. അറ്റകുറ്റപ്പണി, ലോജിസ്റ്റിക് സപ്പോർട്ട്, പരിശീലനം, തദ്ദേശീയമായ ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ എന്നിവയടക്കമുള്ള പാക്കേജാണ് കരാറിലുള്ളത്. നാവികസേനയുടെ പ്രതിരോധ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്ന ഇടപാടായാണ് ഇതിനെ വിലയിരുത്തുന്നത്. നിലവിലുള്ള MiG-29K യുദ്ധവിമാനങ്ങൾ കാലപ്പഴക്കം മൂലം ഒഴിവാക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് റഫാൽ വിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. കരാർ ഒപ്പിട്ട് 4 വർഷത്തിനുള്ളിൽ 26 വിമാനങ്ങളും ഇന്ത്യക്ക് നിർമ്മിച്ച് കൈമാറും. മുഴുവൻ വിമാനങ്ങളും 2031-നകം ഇന്ത്യക്ക് കൈമാറുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതിനിടെ പാകിസ്ഥാന് പിന്തുണയുമായി ചൈന രംഗത്ത് വന്നു. ഇതിൽ ഇന്ത്യ കടുത്ത അമർഷത്തിലുമാണ്. ഇതിനിടെയാണ് പാകിസ്ഥാൻ ആയുധങ്ങളും ചൈന നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൈനയുടെ നൂതന മിസൈലുകൾ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളുമാണ് ചൈന വിതരണം ചെയ്തത്. PL-15 ദീർഘദൂര മിസൈലുകളാണ് പാകിസ്ഥാന് നൽകിയത്. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ JF-17 block 3 യുദ്ധവിമാനങ്ങളിൽ PL-15 beyond visual range മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ആഭ്യന്തര സ്റ്റോക്കുകളിൽ നിന്നാണ് ഇത് പാക് സൈന്യത്തിന് ലഭ്യമായത് എന്നാണ് വിവരം. ഈ മിസൈലിന് 200 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം പാകിസ്ഥാനുമായി ആയുധ കരാറുള്ള തുർക്കിയും അവർക്ക് സഹായങ്ങളുമായി രംഗത്തുണ്ട്. തുർക്കി വ്യോമസേനയുടെ 7C-130 Hercules വിമാനങ്ങളും പാകിസ്ഥാനിലെത്തിയിട്ടുണ്ട്. 6 വിമാനങ്ങൾ കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് ഇറക്കിയത്. പാകിസ്ഥാനുള്ള പടക്കോപ്പുകളും എത്തിച്ചതായാണ് വിവരം. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക്വേദ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിലെത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണവുമുണ്ട്. തുർക്കിയുടെ ബയാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നുമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം 6 ഹെർക്കുലീസ് C-130 വിമാനങ്ങളാണ് കറാച്ചിയിലിറങ്ങിയത്. ബയാക്തറിനു പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്യൂണിഷനുകളും പാകിസ്ഥാൻ വാങ്ങിയെന്നാണ് സംശയം. ഇതോടെ ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. News desk Keralakaumudi.